എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് നാളെയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു തുടങ്ങും എന്ന് പറഞ്ഞിട്ടുള്ളത്. പെൻഷൻ കൂട്ടിയതിന് ശേഷമുള്ള ആദ്യ പെൻഷൻ വിതരണമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വേണ്ടി 1864 കോടി രൂപ കഴിഞ്ഞ മാസം 28-ാം തീയതി ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. നവംബർ 20-ാം തീയതി, അതായത് നാളെ മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് അന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചതാണ്. എന്നാൽ ഇതുവരെ പെൻഷൻ ഉത്തരവ് വെബ്സൈറ്റിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നാളെ പെൻഷൻ തുക എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. ഇന്നലെ വിവിധ മാധ്യമങ്ങൾ 20-ാം തീയതി തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് CPM മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനിയിലും 20-ാം തീയതി വ്യാഴാഴ്ച മുതൽ തന്നെ പെൻഷൻ വിതരണം തുടങ്ങും എന്ന റിപ്പോർട്ട് വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. എന്നാൽ നിലവിലെ ഒരു സാഹചര്യത്തിൽ ഇലക്ഷന് ഇനിയും 20 ദിവസത്തെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഇപ്പോൾ വിതരണം ചെയ്യുകയാണ് എങ്കിൽ 30-ാം തീയതിയൊക്കെ ആവുമ്പോഴേക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. പിന്നെ ഇലക്ഷൻ ഒന്നാം ഘട്ടം 9-ാം തീയതിയും രണ്ടാം ഘട്ടം 11-ാം തീയതിയുമാണ്. അപ്പോഴും 10 ദിവസത്തെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അടുത്ത പെൻഷന് വേണ്ടിയുള്ള കാത്തിരിപ്പിലേക്ക് ജനങ്ങൾ കടക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്ന 3600-ന്റെ കാര്യം വോട്ടർമാർ മറക്കും എന്ന കാരണം കൊണ്ട് തന്നെ പെൻഷൻ വിതരണം 10 ദിവസം കൂടി താമസിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇലക്ഷന് തൊട്ടു മുമ്പായിട്ടാണ് ആ ഒരു തുക കയ്യിലൊക്കെ എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൃത്യസമയത്ത് തുക എത്തും എങ്കിലും കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, അതായത് 300, 200, 500 കുറവുള്ള ആളുകൾക്ക് അത് 2 മാസത്തേതാകുമ്പോൾ അതിന്റെ ഇരട്ടി ഉണ്ടാകും, 600, അതുപോലെ തന്നെ 400, 1000 രൂപ. അതൊക്കെ ആ ഒരു ഇലക്ഷൻ സമയത്ത് തന്നെയായിരിക്കും തുക അക്കൗണ്ടുകളിലേക്ക് എത്തുക. എന്നാൽ നാളെ വിതരണം ആരംഭിക്കുകയാണ് എങ്കിൽ തുക 30-ാം തീയതി ആവുമ്പോഴേക്കും എല്ലാതും അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കയ്യിലേക്കും എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ മാസത്തെ പെൻഷൻ ലഭിക്കുന്നതാണ്. 2000 രൂപയാണ് ഇനി അങ്ങോട്ട് എല്ലാ മാസവും ക്ഷേമ പെൻഷൻ ലഭിക്കുക. നിലവിൽ പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള 1 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ളവർക്ക് ഇപ്പോൾ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ നൽകാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. എന്നാൽ ഡിസംബർ 13 വരെ മാതൃക പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനുശേഷം മാത്രമേ ഇതിലെ നടപടികൾ പുരോഗമിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പദ്ധതിയിലേക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇനിയും സമർപ്പിക്കാത്ത ഏതെങ്കിലും 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വിധവകളായിട്ടുള്ളവർ ഉണ്ട് എങ്കിൽ, ഭിന്നശേഷിക്കാരുണ്ട് എങ്കിൽ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുക. എല്ലാ മാസവും ലഭിക്കുക 2000 രൂപയാണ് എന്നുള്ളതും ഓർക്കുക. എന്തായാലും നാളെ പെൻഷൻ ലഭിക്കുകയാണ് എങ്കിൽ ആ വിവരം അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.